സൂറത്തുൽ ബഖറ 72, 73 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قتلتم نفسا فادارأتم فيها والله مخرج ما كنتم تكتمون فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته لعلكم تعقلون. وإذ قتلتم നിങ്ങൾ വധിച്ച സന്ദർഭം, നിങ്ങൾ കൊന്ന സന്ദർഭം, നഫ്സൻ ഒരാളെ, ഒരു നഫ്സിനെ, ഫദ്ദാറഅ്തും ഫീഹ, ഫദ്ദാറഅ്തും എന്നിട്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറി, ഫീഹ ആ വിഷയത്തിൽ, ആരാണ് കൊലപാതകം ചെയ്തത്, ഘാതകൻ ആരാണ് എന്ന വിഷയത്തിൽ നിങ്ങൾ പരസ്പരം ഒഴിഞ്ഞു മാറി, ഞാനല്ല ഞാനല്ല എന്നുള്ള നിലക്ക്. വല്ലാഹു എന്നാൽ അള്ളാഹു, മുഖ്രിജുൻ പുറത്തു കൊണ്ടുവരുന്നവനാണ്, മാ കുന്തും തക്തുമൂൻ നിങ്ങൾ മറച്ചു വെച്ചിരുന്നതിനെ, നിങ്ങൾ മറച്ചു വെക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഫഖുൽന ഇദ്രിബൂഹു ബിബഅ്ദിഹാ കദാലിക യുഹ്യില്ലാഹുൽ മൗതാ വയുരീകും ആയാതിഹി ലഅല്ലകും തഖിലൂൻ. ഫഖുൽന അപ്പോൾ നാം പറഞ്ഞു, ഇദ്രിബൂഹു നിങ്ങൾ അതിനെ അടിക്കുക, ഫഖുൽന ഇദ്രിബൂഹു ചേർത്ത് ഓതുമ്പോൾ, ബിബഅ്ദിഹ അതിൻ്റെ ചില ഭാഗം കൊണ്ട്, കദാലിക അപ്രകാരം, യുഹ്യില്ലാഹു അള്ളാഹു ജീവിപ്പിക്കുന്നു, അൽ മൗത മരിച്ചവരെ, യുരീക്കും അവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, അറാ യുരി എന്നതാണ്, യുരീക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, ആയാത്തിഹി അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ, ലഅല്ലക്കും തഅഖിലൂൻ നിങ്ങൾ ബുദ്ധിയുള്ളവരായേക്കാൻ, നിങ്ങൾ ചിന്തിക്കാൻ. അപ്പോൾ ഇവിടെ പറയുന്ന വിഷയം, ഇസ്രായേല്യരിൽ ഒരു ധനാഢ്യനുണ്ടായിരുന്നു. ആ ധനാഢ്യനെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശി കൊലപ്പെടുത്തി. എന്നിട്ട് മൃതദേഹം അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഇങ്ങനെ കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ ആരാണ് ഘാതകൻ എന്ന അന്വേഷണമായി. ഈ കൊലയാളി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അയാളും അന്വേഷണത്തിൽ പങ്കുചേർന്നു, ആരാണ് കൊലപാതകം നടത്തിയതെന്ന്. അപ്പോൾ എല്ലാവരും പരസ്പര ആരോപണം ഉന്നയിക്കല്ലാതെ എല്ലാവരും പരസ്പരം എന്ത് ചെയ്തു, ഒഴിഞ്ഞു മാറി. കൊല ഞാനല്ല ഞാനല്ല എന്ന നിലക്ക് ഒഴിഞ്ഞു മാറാനുണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ആയത്തുകളിൽ ഒരു പശുവിനെ അറുക്കാൻ വേണ്ടി അവരോട് കൽപ്പിക്കുന്നത്. ആ പശുവിനെ അറുത്തിട്ട് അതിൻ്റെ ബാളുണ്ട്, അതാണ് ഫഖുൽ നദ്രിബൂഹു. ഫഖുൽന അപ്പോൾ നാം പറഞ്ഞു, ഉദ്രിബൂഹു നിങ്ങൾ അടിക്കുക അതിനെ, എതിരെ ഈ മരിച്ചു കിടക്കുന്ന വധിക്കപ്പെട്ട് കിടക്കുന്ന ഈ ശവശരീരത്തെ അടിക്കാൻ, ബി ബാളിഹ അതിൻ്റെ ഒരു ഭാഗം കൊണ്ട്, ഇതിൻ്റെ ഈ ഇസ്രായേല്യരോട് അറക്കാൻ കൽപ്പിച്ച ആ പശു ഉണ്ടല്ലോ, ആ പശുവിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഈ മയ്യത്തിനെ അടിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ അവർ അടിക്കുകയും ആ മയ്യത്ത് ജീവൻ ഉണ്ടാവുകയും ആ മയ്യത്തിന് അള്ളാഹു ജീവൻ നൽകുകയും അങ്ങനെ അതാണ് കദാലിക യുഹ്യില്ലാഹുൽ മൗത്ത, അപ്രകാരം അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വലിയ ദൃഷ്ടാന്തം അവർക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. മരിച്ച ഒരാൾ ജീവിക്കുക അവരുടെ കൺമുന്നിൽ വെച്ചിട്ട്, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ മരിച്ച വ്യക്തി പറഞ്ഞു, ഇന്ന ആളാണ് കൊന്നത്, എൻ്റെ അനന്തരാവകാശി ഇന്ന ആളാണ് കൊന്നത് എന്ന് അയാൾ വെളിപ്പെടുത്തുകയും ഉടനെ തന്നെ അയാൾ വീണ്ടും മരിക്കുകയും ചെയ്തു. ഇതാണ് സംഭവം. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ പശുവിനെ അറുക്കാൻ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ആ പശുവിനെ അറുക്കാൻ പറഞ്ഞത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാം. അതേപോലെ പശുപൂജ അവരിൽ രൂഢമൂലമായിരുന്നല്ലോ. അതായത് ഈജിപ്തിൽ അവർ താമസിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ബിംബാരാധനയും പശുപൂജയൊക്കെ ഖിബത്തുകളിൽ നിന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ അതിനോട് അവർക്കൊരു അട്രാക്ഷൻ തോന്നി. അങ്ങനെയാണല്ലോ മൂസ അലൈഹി സ്വലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി തൂർസീനായിൽ പോയപ്പോൾ ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ അവിടെ സൂപ്പർവൈസറായി നിർത്തിയിട്ട് പോയതാണ്. ആ സമയത്ത് സാമിരി എന്നൊരാൾ ഒരു അവരുടെ ആഭരണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പശുക്കുട്ടിയുടെ രൂപം ഉണ്ടാക്കി, ഒരു മുക്രയിടുന്ന ശബ്ദം പോലെ അതിനുണ്ടാക്കി. അങ്ങനെ ഇതാണ് മൂസ തേടിപ്പോയ ദൈവം എന്ന് അവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും അവരിലൊരു വിഭാഗം ആളുകൾ പശുവിനെ ആരാധിക്കുകയും ചെയ്തു. അപ്പോൾ ആ പശുപൂജ, പശുവിനെ ആരാധിക്കുക എന്നുള്ളത് അവരുടെ ആ മനസ്സിലുള്ള അതിനോട് അവർക്ക് ഒരു വെറുപ്പുണ്ടാക്കലും അല്ലെങ്കിൽ ആ വിശ്വാസം തകർക്കലും ഇതിലൂടെ ലക്ഷ്യമിടുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്.